Welcome back. ഇന്ന് നമുക്ക് കായത്തൊലിയും പയറും വെച്ചാലോ? തൃശ്ശൂർക്കാരുടെ കല്യാണത്തലേന്ന് സ്പെഷ്യൽ കറി എന്നാണ് ഇതറിയപ്പെടുന്നത്. നമുക്ക് ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് പയർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് കുതിർക്കാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ദാ ഞാനിപ്പോൾ ഇവിടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ നമുക്കിത് കുതിർക്കാനായി വെക്കാം. ഇനി ഒരു നേന്ത്രക്കായയുടെ തൊലിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ദാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് ഇത് ഒന്ന് എടുത്തു വയ്ക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കായത്തൊലിയുടെ നിറം മങ്ങാതിരിക്കാനായിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പയർ ഒന്ന് കുതിർന്നത് വരെ നമുക്കിത് വെക്കാം. അതിനുശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന പയർ ഇട്ട് കൊടുക്കാവുന്നതാണ്. പയറിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കായത്തൊലിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇവ എല്ലാം യോജിപ്പിച്ച് നമുക്കിവയെ വേവിക്കാനായിട്ട് വെക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇതിലേക്ക് നമുക്ക് വേവാനായി വെക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു പിടി ചെറിയ ഉള്ളി കനം കുറഞ്ഞരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതാ ഞാനിവിടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവയെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇവ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതാ ഉള്ളിയുടെ കളറെല്ലാം ചെറുതായി മാറി തുടങ്ങിയിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്കിതിലേക്കിനി ചതച്ച മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇവ നന്നായി ഒന്ന് യോജിപ്പിക്കാം. ഇവയുടെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഉള്ളിയെല്ലാം നന്നായി മൊരിഞ്ഞു വരും. ഇനി ഇതാ ഉള്ളിയെല്ലാം നന്നായി മൊരിഞ്ഞു തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് വേവിച്ചു വെച്ചിരിക്കുന്ന പയറും കായത്തൊലിയും ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പയർ ചേർത്ത് കൊടുക്കാം നമുക്കിപ്പോൾ. ഇനി ഇവയെല്ലാം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയും മുളകും വേപ്പിലയും എല്ലാം ഒന്ന് പയറുമായി നന്നായി യോജിക്കട്ടെ. നന്നായി യോജിപ്പിക്കാം നമുക്ക്. ഇതാ ഇപ്പോൾ ഇവിടെ എല്ലാം യോജിച്ച് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കായത്തൊലിയും പയറും ഇവിടെ തയ്യാറായി കഴിഞ്ഞു. Thank you.